ഭരണിക്കാവ് സർവീസ് സഹകരണ ബാങ്കിൽ ഹില്ലി അക്വാ അംഗീകൃത ഏജൻസിയും കാപ്പെക്സ് ഔട്ട്ലെറ്റും ആരംഭിച്ചു. കാപ്പെക്സ് ചെയർമാൻ എം ശിവശങ്കരപിള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
ഭരണിക്കാവ് സർവീസ് സഹകരണ ബാങ്കിൽ ഹില്ലി അക്വാ അംഗീകൃത ഏജൻസിയും കാപ്പെക്സ് ഔട്ട്ലെറ്റും തുറന്നു. കാപ്പെക്സ് ചെയർമാൻ എം ശിവശങ്കരപിള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
ഒന്ന്, ഈ ബാങ്ക് ഈ പ്രദേശത്തിന്റെ സാമ്പത്തിക പുരോഗതിയുടെ ഒരു അത്താണിയാണ്. പുതിയ ഒരു കൺസ്ട്രക്ഷൻ തന്നെ ഇപ്പോൾ ഇവിടെ നടക്കുന്നു. നബാർഡിന്റെയൊക്കെ സഹായത്തോടു കൂടി ബാങ്കിനെ കൂടുതൽ ആകർഷകമാകത്തക്ക നിലയിൽ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്ന നിലയിൽ നടക്കുന്നു. അതോടൊപ്പം എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്, അപ്പുറത്ത് അന്ന് തന്നെ ഇതിന് നഴ്സറിയുണ്ട്. കൃഷിക്കാരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാത്തരം ഉപകരണങ്ങളും അതേപോലെ തന്നെ ഒരു തൊഴിൽ സേന തന്നെ ഇവിടെ കാർഷിക രംഗത്തും അതേപോലെ തന്നെ ശുചീകരണ പ്രവർത്തനങ്ങൾ അടക്കം നടത്തുന്നതിനൂടെ സജ്ജമാക്കി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഈ രംഗത്ത് ശ്രദ്ധിക്കുമ്പോൾ തന്നെ എപ്പോഴും കാലോചിതമായി അതിന് കഴിയത്തക്ക നിലയിലുള്ള ഭാവനാപൂർണമായ പരിപാടികൾ ആവിഷ്കരിക്കുക എന്നുള്ളതാണ് ഒരു ഭരണസമിതിക്കും അതിന് നേതൃത്വം കൊടുക്കുന്നവരുടെയും പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പം വരും നാളുകൾ അല്ലെങ്കിൽ കുറച്ചുകൂടി മുന്നിൽ കണ്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ ഒരു വൈഭവം. ഈ കാർഷിക മേഖലയ്ക്ക് ഒരു പ്രാധാന്യം കൊടുക്കുന്നത് എനിക്ക് തോന്നുന്നത് ഈ ഓണാട്ടുകരക്കാർക്ക് അവരുടെ ഒരു വില പലപ്പോഴും അറിഞ്ഞുകൂടാ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അല്ലെ, ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിഞ്ഞുകൂടാ എന്ന് പറയുന്നത് പോലെ. കാര്യം ഈ മണ്ണിന് അത്രയും പ്രത്യേകതയുണ്ട്. കാര്യം ഈ മണ്ണിൽ വിളയുന്ന പല കാർഷിക ഉൽപ്പന്നങ്ങൾക്കും ലോക വിപണിയിൽ തന്നെ പ്രിയമാണ്.
ബാങ്ക് പ്രസിഡന്റ് കോശി അലക്സ് അധ്യക്ഷത വഹിച്ചു.
കിളയ്ക്കാനുള്ള മെഷീന്, തെങ്ങ് നടാന്, വാഴ നടാനൊക്കെ കുഴിയെടുക്കാനുള്ള മെഷീന്, പാത്തിയെടുക്കാനുള്ള, അതായത് JCBയുടെ കൈ പോലുള്ള വളരെ ചെറിയ അരയടി മുക്കാലടി മാത്രമുള്ള കൈകൊണ്ട് ഏത് ചെറിയ കുഴിയെടുക്കാനും പാത്തിയെടുക്കാനും തോടെടുക്കാനും വരമ്പുണ്ടാക്കാനും ഒക്കെ പറ്റിയ എല്ലാ കാർഷിക പണികളും വീട്ടുപണിയാണ്. ഗാർഡനിങ്, ക്ലീനിങ്, എല്ലാ പണികളും, തെങ്ങ് കയറ്റുക, തെങ്ങ് കയറ്റി കൊടുക്കുക, മരം മുറിച്ച് കൊടുക്കാനുള്ള ആധുനികമായിട്ടുള്ള ചെയിൻസുകളൊക്കെ, ഏത് മരവും മുറിക്കാനുള്ള ആധുനികമായിട്ടുള്ള ഉപകരണം. ഇങ്ങനെ ഒരു തൊഴിൽ സേനയുടെ ഈ സിറ്റയുടെ ഭാഗമായിട്ടുണ്ട്. അതിനുള്ള ആധുനികമായിട്ടുള്ള ഉപകരണങ്ങളെല്ലാം നമ്മുടെ സിറ്റയുടെ യാർഡിൽ ഏകദേശം എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ നമ്മളൊരു 25 പേരെ ക്ഷണിച്ചിട്ടുണ്ട്. നിങ്ങൾ ആർക്കും ഈ തൊഴിലിന് വേണ്ടി ബാങ്കിൽ അപേക്ഷിക്കാം.
ബാങ്കിൽ അപേക്ഷിക്കുന്നവർക്ക് ഇതിലേത് തൊഴിലും ചെയ്യാം. ട്രാക്ടർ ഓടിക്കാൻ കഴിയും, ഏത് മെഷീനും ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയും, താല്പര്യമുള്ള ഏത് മെഷീനും ഓപ്പറേറ്റ് യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ക്ലീനിങ് വർക്ക് ചെയ്യാൻ പറ്റും. ഏത് ചെയ്യാം. ജോലി ചെയ്യാൻ തയ്യാറായിട്ടുള്ളവർക്ക് തൊഴിൽ നൽകുന്ന ഒരു പദ്ധതിയാണിത്.
സെക്രട്ടറി കെ എസ് ജയപ്രകാശ് സ്വാഗതം പറഞ്ഞു. മാവേലിക്കര ARN K Rajani ആദ്യ വിൽപ്പന നിർവഹിച്ചു. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ, ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം A M Hashir, Suresh P Mathew, G Ramesh Kumar, R Gangadharan, Sibi Varghese, Rajani Jayadev, M Shyamaladevi, K Sasidharan Nair, V Chellamma, S Ajoykumar, A Thampi, A Murali, Rajappan, K J Sumayammal, M Mithya, D Anilkumar, Atheesh Chandran, Abhilash Karimulakkal, B Viswanathan എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.